നാളികേരവും പഞ്ചസാരയും കോൺഫ്ലോറും കയ്യിലുണ്ടെങ്കിൽ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നാളികേരം ഞാൻ ചിരകിയെടുക്കുന്നുണ്ട് കേട്ടോ. മൂപ്പ് കുറഞ്ഞ നാളികേരമാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ മൂത്ത നാളികേരമായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാനത് ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. പാല് പെട്ടെന്ന് പിഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ പാലൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ച് പാല് ചെറിയൊരു ബൗളിലേക്ക് കുറച്ച് പാല് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, കലക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ബാക്കിയുള്ള നാളികേരപ്പാലും പഞ്ചസാരയും ഒരു നുള്ളുപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടി ഇട്ടിട്ടൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ നാളികേരപ്പാൽ തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ മാറ്റി വെച്ച പാലുണ്ടല്ലോ, ഇതിലോട്ട് 3 സ്പൂണ് കോൺഫ്ലോറിൻ്റെ പൊടി ഒന്ന് കലക്കി കൊടുത്തിട്ട് അതും ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കാതെ. നന്നായിട്ട് ലൂസാവാനും പാടില്ല, അത്യാവശ്യം തിക്കാവും വേണം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പരുവം. അങ്ങനെ ഇതാ ഞാനിതായി പാത്രത്തിലോട്ട് അത് ചൂടോടെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് എൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കണം കേട്ടോ. ഒരു 3-4 മണിക്കൂർ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് 3-4 മണിക്കൂർ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാളികേരം ഡെക്കറേഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഫ്രിഡ്ജിലൊക്കെ വെച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ നന്നായിട്ട് ഇങ്ങനെ വഴുക്കി പോരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വേറെ അധികം ചിലവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് അധികം സമയം വേണ്ട, കൂടുതൽ ചിലവുമില്ല. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നല്ല
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Thanks for watching.